വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ക്ലബ്ബ് ഗ്രൗണ്ടിൽ നടന്ന ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചത്. ഇന്നും നാളെയുമായാണ് കേരളോത്സവം നടക്കുക. പൈനാവ് പൂർണിമ ക്ലബ് ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരങ്ങളോടെയാണ് കേരളോത്സവത്തിന് തുടക്കം കുറിച്ചത്. ഗെയിംസ് കമ്മിറ്റി ചെയർമാൻ രാജു കല്ലറയ്ക്കൽ അധ്യക്ഷനായിരുന്നു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പഞ്ചായത്ത് ലെവലിൽ നടക്കുന്നതിന് സമ്മാനം ചെറിയ ട്രോഫിയും സർട്ടിഫിക്കറ്റും ഒക്കെ ഉള്ളെങ്കിലും ക്യാഷ് അവാർഡ് കൊടുക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ആലോചിച്ച് ഈ വരുന്നവർക്ക് ഒന്നാം സമ്മാനം കിട്ടുന്ന ആൾക്കാർക്ക് ക്യാഷ് അവാർഡും സെക്കൻഡിനും ചെറിയ ക്യാഷ് അവാർഡും കൂടി കൊടുക്കാനാണ് കമ്മിറ്റി ആലോചിച്ച് തീരുമാനിച്ചത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അറിയിച്ച് സ്പോർട്സ് കമ്മിറ്റി ചെയർമാൻ സിജി ചാക്കോ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പ്രഭാ തങ്കച്ചൻ, നൌഷാദ് ടി എ, ടിന്റു സുഭാഷ്, ജേക്കബ് പിണക്കാട്ട്, അജയ് വർഗീസ് എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം നാളെ വൈകിട്ട് അഞ്ചിന് തടിയമ്പാറ കമ്മ്യൂണിറ്റി ഹാളിൽ idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡോളി സുനിലും ഉദ്ഘാടനം ചെയ്യും. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.